bigboss season സെവൻ്റെ പുതിയൊരു പ്രൊമോയിലേക്ക് അപ്ഡേറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ അടി തുടങ്ങി. പണിപ്പുര ടാസ്ക്കാണ്. അതിനകത്ത് Annesh നെ കൊണ്ടൊരു രക്ഷയില്ല. bigboss പറഞ്ഞാലും അനുസരിക്കത്തില്ല, ക്യാപ്റ്റൻ പറഞ്ഞാലും, ക്യാപ്റ്റൻ ഇപ്പം ഷാനവാസാണ്, ക്യാപ്റ്റൻ പറഞ്ഞാലും അനുസരിക്കത്തില്ല. ഒരുമാതിരി പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള ഒരു സ്ട്രാറ്റജിയുമായിട്ട് നിൽക്കുന്ന ഒരു വൃത്തികെട്ട ഗെയിമറെന്ന് എനിക്ക് പറയാൻ പറ്റൂ. കാരണം ഗെയിം കളിക്കണം, അതിന് അതിൻ്റേതായ ഒരു രീതിയുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട്, ഇതിനെക്കാട്ടി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു റോബിൻ. പക്ഷേ റോബിൻ്റെ ആ ഒരു കളിക്കും അതിൻ്റേതായ ഒരു മാനറിസം ഉണ്ടായിരുന്നു. ഇതതല്ല, വെറുതെ കിടന്ന് അലച്ചു കൂവി ആർക്കും ഒരു സ്പേസ് കൊടുക്കാതെ ഒരു തൻ്റേടമോ അഹങ്കാരമോ ഒക്കെ ഉള്ള ഒരു രീതിയിലാണ്. എനിക്ക് തോന്നുന്നു ഈ bigboss ഷോ താൽക്കാലികമായി നിർത്തിവെച്ചു എന്ന് പറയാനുള്ള റീസൺ തന്നെ ഈ Annesh കാരണമായിരിക്കും. Annesh ന് എന്താ ഒരു കളി, എല്ലാം ഞാൻ ഒന്നാം സ്ഥാനത്തുനിന്ന് ഓരോരുത്തരും പണിപ്പുരയ്ക്കകത്തുനിന്ന് എടുക്കാനുള്ള സാധനങ്ങളുടെ ആ ഒരു ടാസ്കിന് വേണ്ടിയിട്ട് ഒന്നും രണ്ട് സ്ഥാനങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണ്. അതിനകത്ത് ഷാനവാസ് പറയുന്നുണ്ട്, പണിപ്പുര കയറുന്നവർ ഡ്രസ്സ് കയ്യിലുള്ളവരാകട്ടെ ഒന്ന് ആദ്യത്തെ സ്ഥാനങ്ങളിൽ കയറുന്ന കാരണം അവർക്ക് മാക്സിമം ഫുഡ് ഐറ്റം ഒക്കെ കളക്ട് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ ഈ Annesh അത് സമ്മതിക്കത്തില്ല. Annesh ന് ഒന്നാം സ്ഥാനത്ത് കയറണം, Annesh ന് ഒന്നാം സ്ഥാനത്ത് കയറിയേ പറ്റൂ, അതിനർഹനാണ് ഞാൻ, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഭയങ്കര ക്വാളിറ്റി ഉള്ളവനാണ്, ഞാൻ ജെനുവിനാണ്, മാടയാണ് കോടയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മേക്കറാണ് അതിനകത്ത്. എന്തായി കാണിച്ചു കൂട്ടുന്നത്? അപ്പം ഡ്രസ്സ് കയ്യിലുള്ളവരെല്ലാം പറയുന്നുണ്ട്, ഞങ്ങൾ കയറിക്കഴിഞ്ഞാൽ ഞങ്ങൾ മാക്സിമം ഫുഡ് ഐറ്റംസ് കളക്ട് ചെയ്യും, അക്ബർ പണ്ട് ചെയ്തതുപോലെ എല്ലാവർക്കും ഫുഡാണ് എസെൻഷ്യൽ എന്നൊക്കെ നൂറെ ആദിലെയൊക്കെ പറയുന്നുണ്ട്. അവരൊക്കെ ആ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. Annesh പക്ഷെ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്തടിയാണ് നടത്തുന്നത്. എന്താകുമെന്ന് കണ്ടുകെട്ടറിയാം.